Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പാറു പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പ്രഭാവതി അങ്ങോട്ടേക്ക് വരികയാണ്. അമ്മ എന്താ കിച്ചണിലെന്ന് പാറു ചോദിക്കുമ്പോൾ പ്രഭാവതി ചോദിക്കുകയാണ്, എന്താ ഞാൻ നിനക്ക് വിലക്കേർപ്പെടുത്തിയതുപോലെ നീയും എനിക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണോ? അല്ല, അമ്മ പതിവില്ലാതെ എന്താ കിച്ചണിലെന്നാ ഞാൻ ചോദിച്ചത്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആരും സഹായിക്കാനില്ലാതെ ഒറ്റപ്പെട്ട് ഇരുട്ടിനെ ഭയന്ന് സാമൂഹിക വിരുദ്ധരെ ഭയന്ന് ആരും സംസാരിക്കാനില്ലാത്ത ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ രക്ഷിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? ഞാൻ ആ പെൺകുട്ടിയെ ഉറപ്പായിട്ടും സഹായിക്കും. ആരാണെങ്കിലും അമ്മ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മതി, ഞാൻ നോക്കിക്കോളാം എന്ന് പാറു പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, നിനക്ക് ഇത്രയും നല്ലൊരു മനസ്സുണ്ട്, ഞാൻ അറിഞ്ഞില്ല പാർവതി. ആ കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിൽ നിനക്ക് വിരോധമൊന്നുമില്ലല്ലോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പാറു പറയുന്നു. അല്ല, അമ്മയ്ക്ക് എങ്ങനെ ആ കുട്ടിയെ അറിയാമെന്ന് പാറു ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എനിക്ക് മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവർക്കും ആ കുട്ടിയെ അറിയാം. അതാരാണെന്ന് പാറു ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ജാസ്മിൻ. ഇത് കേൾക്കുന്ന പാറു ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ജാസ്മിനാണോ അമ്മ പറഞ്ഞ ആ പാവം പെൺകുട്ടി? അതെ മോളെ, ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ചേട്ടനെ അറസ്റ്റ് ചെയ്തതിന്റെ ദേഷ്യത്തില് അവളുടെ അച്ഛൻ അവളെ ഉപേക്ഷിച്ചു. അവളിപ്പോ അവിടെ തനിച്ചാണ്. നീയല്ലേ അവളെ ഇറക്കി വിട്ടത്, അതുകൊണ്ടാ ഞാൻ നിന്നോട് തന്നെ ഈ കാര്യം വന്ന് പറഞ്ഞതെന്ന് പ്രഭാവതി പറയുമ്പോ പാറു പറയുകയാണ്, ഞാൻ അമ്മയോട് പലവട്ടം പറഞ്ഞതാണ്, ഞാനല്ല ജാസ്മിനെ ഇറക്കി വിട്ടത്, ഗാർഗിയാണ്. ഇറക്കി വിട്ടയാളെ തിരിച്ചു കയറ്റണമെങ്കിൽ ഗാർഗിയുടെ അനുവാദം തന്നെ വേണം. അതിലുപരി ജാസ്മിനെ തിരികെ ഈ വീട്ടിലേക്ക് കയറ്റി താമസിപ്പിക്കണമെങ്കിലേ വിശാൽ സാറിന്റെ അനുവാദവും വേണം. ഗാർഗിയും വിശാൽ സാറും അനുവദിച്ചാലേ ഞാൻ ഇതിന് എതിര് നിൽക്കില്ല. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, ഓഹോ, ഗാർഗിയും വിശാലും സമ്മതിച്ചാ പിന്നെ നിന്റെ അനുവാദം ആർക്കാ വേണ്ടത്? വേണമല്ലോ അമ്മേ, കാരണം ഉടമ്പടി കരാറ്. അതും കെട്ടിപ്പൊതിഞ്ഞ് നീ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എന്താ നടക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ? അത്രയും പറഞ്ഞ് പ്രഭാവതി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് വിശാൽ വരുന്നതും കാത്തു നിൽക്കുന്ന സുശീലയെയും പ്രതാപനെയുമാണ്. തുടർന്ന് വിശാൽ വരുമ്പോൾ സുശീല പറയുകയാണ്, വിഷ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നിവിടെ നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാ നടന്നിരിക്കുന്നത്. കാര്യം എന്താണെന്ന് ഞാൻ പറയാമെന്ന് പ്രതാപൻ പറയുമ്പോൾ വിശാല് ദേഷ്യത്തോടെ പറയുകയാണ്, ഞാൻ അങ്കിളിനോട് അതിന് ഒന്നും ചോദിച്ചില്ലല്ലോ. കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം എനിക്ക് അങ്കിളിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം, അല്ലാതെ ഇടയ്ക്ക് കയറി വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. തുടർന്ന് സുശീല പറയുകയാണ്, പാർവതിയാണ് പ്രശ്നം. അവള് എഗ്രിമെന്റ് പേപ്പർ എന്ന് പറഞ്ഞ് ഒരു വെള്ള പേപ്പർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ആ എഗ്രിമെന്റ് പ്രകാരമാണ് ജാസ്മിനും ജിതിനും ഔട്ട് ഹൗസിലേക്ക് താമസം മാറ്റിയത്. അതിനെന്താണെന്ന് വിശാല ചോദിക്കുമ്പോ സുശീല പറയുകയാണ്, ജിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇപ്പോ ജാസ്മിൻ അവിടെ ഒറ്റയ്ക്കാണ്. അവളോട് മനുഷ്യത്വം കാണിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അവളെ ഒറ്റയ്ക്ക് അവിടെ നിർത്തുന്നത് ശരിയായ കാര്യമല്ല. ഇത് കേൾക്കുന്ന വിശാല് ദേഷ്യത്തോടെ പറയുകയാണ്, അതെ, എന്നെ കൊല്ലാൻ നോക്കിയ കുറ്റത്തിനാ അവളുടെ ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. എന്നിട്ടും നിങ്ങൾക്കിപ്പോഴും എന്തിനാ അവളോട് ഇത്ര സിമ്പതി എന്നാ എനിക്ക് മനസ്സിലാകാത്തത്. അവളോട് ഇങ്ങനെ സിമ്പതി കാണിക്കാനാണെങ്കിലേ നിങ്ങൾ എന്ത് നിലയും വിലയുമാ എനിക്ക് ഈ വീട്ടിൽ തന്നിരിക്കുന്നതെന്ന് വിശാല് സുശീലയോട് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്നെ ഇല്ലാതാക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങളെന്തിനാ പുറത്തുനിന്ന് ആളെ കൂട്ടുപിടിക്കുന്നത്? നിങ്ങൾക്കത് തനിയെ ചെയ്താ പോരെ?
ഇത് കേൾക്കുന്ന സുശീല ഒരു ഞെട്ടലോടെ നിന്നിട്ട് പറയുകയാണ്, വിഷ്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്നെ ഞങ്ങള് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നെന്നോ? ഇത് കേൾക്കുന്ന വിശാല് പറയുകയാണ്, ആന്റി ഇപ്പൊ പറഞ്ഞില്ലേ ഞങ്ങൾ നിങ്ങളെന്ന്, അതിൽ നിന്ന് തന്നെ വേർതിരിവ് വ്യക്തമാണ്. എന്ന് മുതലാ ആന്റിക്ക് ഈ വേർതിരിവൊക്കെ തുടങ്ങിയതെന്ന് വിശാല് ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന പ്രഭാവതി ദേഷ്യത്തോടെ പറയുകയാണ്, പാർവതി എന്ന മൂഷേട്ട നിന്റെ ഭാര്യയായി വന്നതിന് ശേഷം എണ്ണിയാൽ ഒടുങ്ങാത്ത സ്വത്തിനു വേണ്ടിയാ അവൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് നീ എന്താ മനസ്സിലാക്കാത്തതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ വിശാല് പറയുകയാണ്, അമ്മ ഈ നോൺസെൻസ് ഒന്ന് നിർത്തുന്നുണ്ടോ? രൂപ അമ്മയോട് അവൾ ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെയൊക്കെ സംസാരത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ജാസ്മിനെ തിരികെ വീട്ടിലേക്ക് കയറ്റണം, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? ഇതേ ഞാൻ എന്റെ ഗതികേട് കൊണ്ട് പറഞ്ഞു പോകുന്നതാ എന്ന് പറഞ്ഞ് വിശാല് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് തുളസി തറയിൽ വിളക്ക് വെക്കുന്ന പാറുവിന്റെ അടുത്തേക്ക് ജാസ്മിൻ വരികയാണ്. എനിക്ക് അവിടെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ പേടിയാണ് പാർവതി, എന്നെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ജാസ്മിൻ പാറുവിനോട് പറയുന്നു. ഞാനല്ല നിന്നെ ഇറക്കി വിട്ടത്, ഗാർഗിയാണ്. ഗാർഗിയും വിശാൽ സാറും പറഞ്ഞാൽ ഉറപ്പായും നിനക്ക് ഈ വീട്ടിലേക്ക് കയറാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു അകത്തേക്ക് പോവുകയാണ്. അതേസമയം സുശീൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ജാസ്മിനോട് ചോദിക്കുകയാണ്, എന്താ നീ അവളുമായിട്ട് രാവിലെ പ്രശ്നം? അത് ഒന്നുമില്ല ആന്റി, ഞാൻ അവളെ ഒന്ന് അനുനയിപ്പിക്കാൻ ശ്രമിച്ചതാണ്. എന്നിട്ട് അവൾ എന്ത് പറഞ്ഞെന്ന് സുശീല ചോദിക്കുമ്പോ ജാസ്മിൻ പറയുകയാണ്, അത് പിന്നെ ഗാർഗിയും വിശാലും സമ്മതിക്കുകയാണെങ്കിൽ അകത്തേക്ക് കയറ്റാമെന്നാ അവൾ ഈ പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, അവൾ എങ്ങനെയാണോ വിശാലിന്റെ മനസ്സ് കീഴടക്കിയത് അതേപോലെ തന്നെ നീയും ഭക്ഷണത്തിന്റെ മാർഗത്തിലൂടെ വിശാലിന്റെ മനസ്സ് കീഴടക്കണം. ഞാനും നിന്നെ സഹായിക്കാം. ഇന്ന് എന്താണെങ്കിലും വിശാലിന് ബ്രേക്ക്ഫാസ്റ്റ് നവവധുവിന്റെ കൈകൊണ്ട് തന്നെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെയും കൊണ്ട് സുശീല അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശേഖരനെയാണ്. ഞാൻ വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത വിശ്വാസമാണ് അവള് നിമിഷ നേരം കൊണ്ട് തകർത്ത് കളഞ്ഞത്. ചതിക്കാൻ മടിയില്ലാത്തവൾ, വിശ്വാസവഞ്ചനയ്ക്ക് കൈയും കാലും മുളച്ചവൾ. അത് ആരാണെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, എൻ്റെ ഭാര്യ പ്രഭാവതി. അതേസമയം ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാണ്, എടോ ശേഖർ, തനിക്കൊരു ഗുഡ് ന്യൂസ്. കേൾക്കുന്ന ശേഖർ ചോദിക്കുകയാണ്, എന്ത്, എനിക്ക് ഗുഡ് ന്യൂസോ? അതേടോ, താൻ ഇന്ന് റിലീസാകാൻ പോവുകയാണ്. സന്തോഷ വാർത്ത തന്നോട് നേരിട്ട് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഇത് കേൾക്കുന്ന ചോദിക്കുകയാണ്, സാറ് എനിക്കൊരു ഉപകാരം ചെയ്യുമോ? ഞാൻ തിരിച്ചു വരുമ്പോഴും ഈ സെല്ല് തന്നെ എനിക്കായി ഒരുക്കി വെക്കാമോ? താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ഞാൻ പുറത്തിറക്കുന്നത്? എന്നിട്ട് താൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ പോലീസുകാരൻ ചോദിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നിന്റെ ഭാര്യയാണെന്ന്. നിന്റെ ഭാര്യയുടെ പേരെന്താ? ഇത് കേൾക്കുന്ന ശേഖർ പറയുകയാണ്, പ്രഭ, പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പ്രഭാവതി ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, എന്നെ തോൽപ്പിക്കാമെന്നൊന്നും കരുതണ്ട, അതൊന്നും നിന്നെ കൊണ്ടാകില്ല. എന്തിനാണോ നിന്നെ തീർത്ത് ഞാൻ ഇവിടം വരെ എത്തിയത്, ആ ലക്ഷ്യം ഞാൻ നേടിയെടുത്തിരിക്കും. അതിന് എൻ്റെ വഴിയിൽ വരുന്നത് ആരാണെങ്കിലും അവരെയൊക്കെ ഞാൻ വെട്ടിമാറ്റുകയും ചെയ്യും. പ്രഭാവതി തീരുമാനിച്ചാലേ ആ തീരുമാനം അവസാനത്തെ ആയിരിക്കും. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രതാപം വരികയാണ്. ഇതെന്താ കുമ്പസാരമാണോ? ഇതുവരെ ചെയ്ത തെറ്റെല്ലാം ഏറ്റുപറയുന്നു.
ചേച്ചിക്ക് ഇത് എന്താ പറ്റിയതെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, കുമ്പസാരവും ഏറ്റുപറച്ചിലും ഒന്നുമല്ല പ്രതാപ, ചില തീരുമാനങ്ങൾ എത്രയും പെട്ടെന്ന് എടുത്തേ പറ്റൂ. കുറേ ദിവസങ്ങളായി ഈ ഗായത്രി കാരണം എനിക്ക് ഉറക്കമേയില്ല. ഗായത്രിയോട് ചെയ്യാൻ തുടങ്ങിയ ദ്രോഹങ്ങളായിരുന്നല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം. അന്നു മുതൽ ഇന്ന് വരെ ചെയ്യുന്ന ദ്രോഹങ്ങൾക്കൊന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. അല്ല ചേച്ചി, നമ്മൾ ഗായത്രി ചേച്ചിക്കെതിരെ കുറേ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അതിലേതാ ചേച്ചി ഇപ്പോൾ പറയുന്നത്? നിനക്ക് ഓർമ്മയുണ്ടോ പ്രതാപ, ഗായത്രിയുടെ കള്ള ഒപ്പിട്ട് നീ അമ്പത് ലക്ഷം അടിച്ചു മാറ്റാൻ ശ്രമിച്ചത്? ഞാൻ ആയിരക്കണക്കിന് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുമാത്രം ഞാൻ ഒരിക്കലും മറക്കില്ല ചേച്ചി. അതേസമയം ഇവർ സംസാരിക്കുന്നതാരോ പുറത്തുനിന്ന് റെക്കോർഡ് ചെയ്യുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.